അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് നല്ല ടേസ്റ്റുള്ളൊരു ബ്രെഡ് ഉണ്ടാക്കുന്നത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. 1 ടീസ്പൂൺ ഈസ്റ്റും 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഇട്ടെടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിൻ്റെ ശേഷം ഞാൻ പിന്നെ ഇതിലേക്ക് നമ്മൾ മൈദ എടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് ഇളം ചൂടുള്ള പാലാണ് എടുക്കുന്നത് കേട്ടോ. പാല്, മിൽക്ക് വാട്ടർ, കുറച്ച് പാലും കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടുള്ള ഇതാണ്, മിൽക്ക് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് 1 കപ്പ് കേട്ടോ. ഞാൻ പതുക്കെ പതുക്കെയാണ് ഞാനതിങ്ങനെ ഒഴിച്ചിട്ട് ഞാൻ കുഴച്ചെടുക്കണത്. ഒന്നിച്ച് ഒഴിച്ചു കൊടുക്കണില്ല, കാരണം ചില മൈദക്ക് വെള്ളം വേണ്ടി വരും, ചിലതിന് പെട്ടെന്ന് അത്ര വെള്ളം വേണ്ടി വരില്ല. അപ്പോൾ ഞാൻ പതുക്കെ പതുക്കെയാണ് ഒഴിച്ച് കുഴച്ചെടുക്കണത്. എനിക്ക് പിന്നെ ഇത് കുഴച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ടേബിൾ സ്പൂണ് വെള്ളം ബാക്കിയുണ്ടായിരുന്നു. ഒരു ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണത്. നന്നായി കുഴച്ച് നമുക്ക് പിന്നെ ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും കൂടി ചേർക്കുന്നുണ്ട്. അങ്ങനെ ചപ്പാത്തിൻ്റെ അതേ പരുവല്ല, അതിലേറെ ഒന്നുകൂടി ലൂസായിട്ടുള്ളൊരു മാവാണ്. അങ്ങനെ നന്നായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. പിന്നെ നിങ്ങൾ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണണമെങ്കിൽ subscribe ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ബ്രെഡ്. ഇതൊന്ന് നമുക്ക് എന്താ പറയുക, രാത്രി ഡിന്നറിനോ അല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനോ ഒക്കെ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ എന്താ നല്ല ഇഷ്ടമാവും നമുക്ക്. ഞാൻ നന്നായി കുഴച്ചിട്ട് 1 മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. എനിക്ക് ബാക്കിയുള്ള പാലാണ് കേട്ടത്, അത്രേ ബാക്കി വന്നിട്ടുള്ളൂ. അങ്ങനെ മാവ് പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞതിൻ്റെ ശേഷം പൊന്തി വന്നതാണ്. ഡബിൾ സൈസായി വരും കേട്ടോ മാവ്. അതിൻ്റെ ശേഷം ഞാൻ ഒന്നും കൂടി ഒന്ന് മാവിനൊന്നും കൂടി ഒന്ന് ഇടിച്ച് താഴ്ത്തി വെച്ചു. പിന്നെ ഞാൻ ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് മല്ലിയിലയും ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും ഇതിലേക്ക് പാർസലാണ് ഇടേണ്ടത് കേട്ടോ. ഇത് ശരിക്കും ഒരു തുർക്കിഷ് ബ്രെഡാണ്. അപ്പോൾ അവർക്കൊക്കെ പാർസൽ പറഞ്ഞാൽ ഫ്രഷ് ലീവ്സ് കിട്ടും, നമുക്ക് കിട്ടില്ലല്ലോ. നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ഉണ്ടാവും, പക്ഷേ നമുക്ക് ഇവിടെ ഒന്നും അവൈലബിൾ അല്ല കേട്ടോ. അങ്ങനെ ഞാൻ മാവിനെ 6ആക്കിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. എനിക്ക് 6 ചപ്പാത്തിയിലേറെ കുറച്ചും കൂടി വലിപ്പമുള്ള ബോളാക്കിയിട്ടാണ് കേട്ടോ ഞാനൊന്ന് കട്ടിയിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാൻ 6 എടുത്തിട്ടുണ്ട്. 6 ഞാൻ പരത്തിയെടുത്തത്. കുറച്ച് കട്ടിയുള്ള മാവാക്കിയിട്ട് എടുത്തു. കണ്ടാൽ തന്നെ മനസ്സിലാവണുണ്ടാവും, കുറച്ച് കട്ടിയുള്ള, എന്താ പറയുക, ചപ്പാത്തിയിലേറെ കട്ടിയുള്ളൊരു നമ്മൾ റൊട്ടിയൊക്കെ അല്ല, അങ്ങനെ കുറച്ച് കട്ടിയിൽ പരത്തിയെടുക്കണം. നമുക്കിത് പല ഷേപ്പിലും പരത്തിയെടുക്കട്ടെ. ഞാനിത് റൗണ്ടാക്കിയിട്ടാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അങ്ങനെ പാന് ചൂടാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്കിതിനെ. നല്ല ചൂടാവണം കേട്ടോ പാന്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് പിന്നെ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ബബിൾസായിട്ട് പൊന്തി വരും.
എന്താ പറയുക, നല്ല സോഫ്റ്റുള്ള ബ്രെഡാണ് കേട്ടത്. കുട്ടികൾക്കും നമുക്കൊക്കെ ഇഷ്ടമാവും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും ഇത് അവർക്ക് ഉണ്ടാക്കി കൊടുത്താൽ. പിന്നെ എന്താ പറയുക, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം, ഈസിയാണ്. കണ്ടോ, നല്ല എന്താ പറയുക, നല്ല അങ്ങനെ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തതിൻ്റെ ശേഷം അങ്ങനെ നന്നായി പൊങ്ങി വരും. ഞാൻ പിന്നെ ഒന്നും കൂടിയൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്, കാരണം കുറച്ച് കട്ടിയുള്ള മാവായതുകൊണ്ടേ ഇനി ഉള്ളു വേവാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഒന്നും കൂടിയൊക്കെ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആ ചൂടോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ബട്ടർ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ബ്രഷ് കയ്യിൽ പിടിച്ചിട്ട് മറന്നിട്ടാണ് പിന്നെ സ്പൂണും കൊണ്ട് തേച്ച് കൊടുക്കണത്. രണ്ട് ഭാഗത്തും നമുക്ക് ബട്ടർ കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചൂടോടൊക്കെ തന്നെ ആണെങ്കിൽ അതതിന്മേൽ എന്താ പറയുക, ഒന്ന് പിടിച്ചോളും. അങ്ങനെ ഞാൻ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തന്നെ ഞാൻ 6 എണ്ണമാണ് ഇതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ 2 കപ്പ് മൈദ കൊണ്ട് നമുക്ക് 6 ബോളാക്കിയിട്ട് ചുട്ടെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് നല്ല ടേസ്റ്റുള്ളൊരു കറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ബീഫ് വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് മട്ടനോ ചിക്കനോ എന്ത് വേണമെങ്കിലും വെച്ചിട്ടുണ്ടാക്കാം. പക്ഷേ ഒന്നും കൂടി ടേസ്റ്റ് മട്ടനായിരിക്കും. ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മട്ടനാണെങ്കിൽ നല്ല കോമ്പിനേഷനാവും. അപ്പോൾ ബീഫ് നല്ല കോമ്പിനേഷൻ തന്നെ കേട്ടോ. പക്ഷേ ചിക്കനിലേറെയൊക്കെ ഒന്നും കൂടി ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് മട്ടനോ ബീഫ് തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ 1/2 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞളും മുളകും ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കുക്കറിലിട്ടിട്ട്. ഓരോരുത്തരുടെ കുക്കറിൽ എത്രയാണോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതിൽ ഞാനൊരു 6-7 മിനിറ്റ് വെച്ചിട്ടുണ്ട്, സമയം എടുത്തിട്ടുണ്ട്, കാരണം കുറച്ച് ബീഫായതുകൊണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ച് വേവിച്ചെടുക്കുക. പിന്നെ ഞാനിതിലേക്ക് 2 മീഡിയം സൈസ് ഉള്ളിയും 2 തക്കാളിയും ഒരു 3-4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. പാകത്തിന് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം പട്ടയും ഗ്രാമ്പും ഏലക്കയൊക്കെ കൂടി ഇട്ടിട്ട് ഒന്ന് നമുക്കിത് ഒന്ന് വറുത്തെടുക്കാം. ഒന്ന് പൊട്ടി വരുന്നതിൻ്റെ ശേഷം നമുക്കിതിലേക്ക് സവാള കനം കുറഞ്ഞരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുതായി കട്ട് ചെയ്താണ്.
ഇനി ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ, നന്നായി വഴന്ന് വരണം കേട്ടോ. അതുവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ പിന്നെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് കൂടുതൽ സമയം എടുക്കും ഇതൊന്ന് ആയി വരാൻ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റുള്ള കറിയാണ്. ഈ പിന്നെന്താ പറയുന്നത്, ഈ ചപ്പാത്തിക്കാണെങ്കിലൊക്കെ നമുക്ക് ഈ കറി യൂസ് ചെയ്യാം കേട്ടോ. ഞങ്ങളിവിടെ ഇത് ഡിന്നറിന് വേണ്ടിയിട്ടാണ് അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തു. അതൊന്ന് അതിൻ്റെ പച്ചച്ചുവ മാറണ വരെ വഴറ്റി കൊടുത്തിട്ട് പിന്നെ ഞാനിതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നത്. തക്കാളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് പച്ചമുളക് ഒരു 3-4 നമുക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി പച്ചമുളകൊക്കെ. പിന്നെ ഞാനൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. കാരണം അടച്ച് വെച്ചാൽ തക്കാളി ഒന്ന് സോഫ്റ്റായി വരും. പിന്നെ അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ്, നമുക്ക് ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ചുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എപ്പോഴും കല്ലുപ്പാണ് യൂസ് ചെയ്യല്, അപ്പോൾ എനിക്കതിന് കൈക്കണക്കാണ്. പിന്നെ ഞാനിതിൽ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തിട്ടുള്ളത്. പുളിയില്ലാത്ത തൈരാണല്ലോ, കട്ട തൈര്. അതൊരു സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വലിയ സ്പൂണാണ് കേട്ടോ, അപ്പോൾ അതിനൊരു സ്പൂൺ നിറയെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചിക്കൻ മസാല ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കൂടി ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഒരു ചെറിയ ടീസ്പൂണിന് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും കുറച്ച് കുരുമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ വീഡിയോ എൻ്റെ അടുത്ത് സ്കിപ്പായി പോയിട്ടുണ്ട്. അതിൻ്റെ ശേഷമാണ് ഞാൻ ബീഫ് വേവിച്ച് വെച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഞാൻ വളരെ കുറച്ച് ചൂടുവെള്ളമാണ് അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് ഗ്യാസ് സ്റ്റൗവിൽ, അപ്പുറത്തെ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വളരെ കുറച്ച് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം കുറച്ച് കട്ടി കറിയാണത്. പിന്നെ ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് പാകത്തിന്. അതൊക്കെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കറി നന്നായി ഒന്ന് മിക്സായി വരുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ഒരു ചെറിയ അര കപ്പ് തേങ്ങയും പിന്നെ ഒരു 8ഓ 10ഓ കാഷ്യൂ നട്ട് എടുക്കുക. അതും കൂടി നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുന്നുണ്ട്. കറി വല്ലാണ്ട് വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, കാരണം ബീഫ് വെന്തതാണ് ഓൾറെഡി.
അതുകൊണ്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാനിതിലേക്ക് ഈ പേസ്റ്റും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഒന്ന് നന്നായി മിക്സ് ചെയ്യുക. വീഡിയോ സ്കിപ്പായി പോയതാണ് കേട്ടോ. മഞ്ഞളും മുളകും പിന്നെന്താ പറയുക കുറച്ച് കുരുമുളകും. അപ്പോൾ നമ്മൾ ആവശ്യത്തിനനുസരിച്ച് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് സ്കിപ്പായി പോയതാണ്. അതും കൂടി ഇട്ട് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ ബീഫ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ കറി ഒന്ന് ചെറുതായിട്ടൊന്ന് തള വന്നതിൻ്റെ ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കിയിട്ട് പിന്നെ ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കും. 2 ടീസ്പൂണൊക്കെ ടേബിൾ സ്പൂണൊക്കെ മല്ലിയില ഇട്ട് കൊടുത്താൽ മതി. കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നണില്ലേ? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.